മണിക്കിലുക്കം നിലച്ചിട്ട് ഇന്ന് 9 വർഷങ്ങൾ. മലയാളത്തിന്റെ സ്വന്തം kalabhavanmaniയുടെ ഓർമ്മകൾക്ക് 9 വയസ്സ്. മണ്ണിൽ ചവിട്ടി നിന്ന് സാധാരണക്കാരായ മനുഷ്യരെ ചേർത്തു പിടിക്കാനും അവരുടെ കണ്ണീരൊപ്പാനും അവരെ ആനന്ദിപ്പിക്കാനും മനസ്സ് കാണിച്ച അതുല്യ കലാകാരൻ ഇന്നും ജനഹൃദയങ്ങളിൽ മരണമില്ലാതെ തുടരുന്നു. സിനിമാ രംഗത്തെ നേട്ടങ്ങളിലേക്ക് വന്നാൽ കഴിവും അർപ്പണബോധവും വന്ന വഴി മറക്കാത്തൊരു മനസ്സുമുണ്ടെങ്കിൽ ഏത് ഉയരവും എത്തിപ്പിടിക്കാമെന്ന് ചെറിയ ജീവിതകാലം കൊണ്ട് kalabhavan mani മലയാളിക്ക് കാണിച്ചു തന്നു. ഓട്ടോക്കാരനായും ചെത്തുകാരനായും വേഷമിട്ട് തുടങ്ങിയ മണി പിന്നെ പോലീസായി, പട്ടാളക്കാരനായി, ഡോക്ടറായി, കളക്ടറായി, തമിഴിലെയും തെലുങ്കിലെയും സൂപ്പർ താരങ്ങളെ വിറപ്പിച്ച വില്ലനായി. ഒരു കോമഡി നടൻ എന്ന നിലയിൽ നിന്നും ദേശീയ സംസ്ഥാന അവാർഡുകൾ വാങ്ങുന്ന താരത്തിലേക്ക് മണി വളർന്നു. നേട്ടങ്ങളുടെ പട്ടിക ഏറെ പൂർത്തിയാക്കാനുള്ളപ്പോഴാണ് അപ്രതീക്ഷിതമായി ചാലക്കുടിക്കാരൻ ചങ്ങാതി വിടവാങ്ങിയത്. ചാലക്കുടി മണി kalabhavanmaniയായതും ചെയ്ത വേഷങ്ങളുടെ വൈവിധ്യങ്ങളും പാടിവച്ച പാട്ടുകളും മലയാളി ഒരു വെടിക്കെട്ട് കാണുന്നത് പോലെ കണ്ടിരുന്നു. 10 മലയാളികൾ കൂടുന്നിടത്ത് ഇന്നും മണിയുണ്ട്. ഉന്മാദത്തോടെ അറിഞ്ഞൊന്നു തുള്ളാൻ മണിപ്പാട്ടുണ്ട്.